നമസ്കാരം. പിണറായി വിജയൻ സർക്കാരിൻ്റെ മഹത്തരമായ ഒരു ഭരണ പരിഷ്കാരം പദ്ധതി എന്ന പേരിലാണ് മെഡിസെപ് എന്ന ഇൻഷുറൻസ് പദ്ധതി കൊണ്ടുവരുന്നത്. ആ മെഡിസെപ് പദ്ധതിയെക്കുറിച്ച് അതിൻ്റെ ഗുണഭോക്താക്കളായ സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും അത്ര വലിയ തൃപ്തരല്ല. പലപ്പോഴും ഞങ്ങളോട് സംസാരിക്കുമ്പോൾ അവർ അതിൻ്റെ ചില ബുദ്ധിമുട്ടുകളാണ് പറയുന്നത്. അതുകൊണ്ട് വലിയ പ്രയോജനമില്ല, വെറുതെ ഞങ്ങൾ കാശ് കൊടുക്കുന്നു എന്ന തരത്തിലാണ് പലരും പറയുന്നത്. ഇപ്പോഴിതാ മെഡിസെപ്പ് വേണമോ, അത് നിർത്തലാക്കണമോ, അതോ തുടരണമോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ പെൻഷൻകാരുടെയും സർവീസ് ജീവനക്കാരുടെയും ഒക്കെ യോഗം വിളിച്ചു കൂട്ടിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ വാർത്തകൾ വന്നിരിക്കുന്നത്. ഈ ജൂൺ മാസം മുപ്പതിന് ഈ മെഡിസെപ്പിൻ്റെ കാലാവധി പൂർത്തിയാവുകയാണ്. എന്നാൽ ഇനി തുടർന്നും എങ്ങനെ നടത്തണം, നടത്തേണ്ടതുണ്ടോ, നടത്തണമെങ്കിൽ എന്തൊക്കെ വേണം, എന്തൊക്കെയാണ് നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എന്ന് ചോദിക്കാനാണ് യോഗം എന്നാണ് പറയുന്നത്. പക്ഷേ ഈ മെഡിസെപ്പ് കൊണ്ടുവരുമ്പോൾ ഇത്തരത്തിൽ ഈ എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് അവരുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞ് അവരുടെ ഇഷ്ടങ്ങൾ അറിഞ്ഞല്ല ഈ പദ്ധതി നടപ്പിലാക്കിയത് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. വലിയൊരു പദ്ധതിയായിട്ട് ഇടതുപക്ഷ സർക്കാരിൻ്റെ, പിണറായി സർക്കാരിൻ്റെ വലിയൊരു സേവന പദ്ധതിയായിട്ടാണ് ഇതിനെ കൊണ്ടുവരുന്നത്. എന്നാൽ ജീവനക്കാർ പറയുന്നത് ഞങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടാതെയും ഞങ്ങൾ കൂടുതൽ അങ്ങോട്ട് കൊടുക്കേണ്ടി വന്നു, പക്ഷേ അതിൻ്റെ ഫലം ഞങ്ങൾക്ക് മെഡിസെപ്പ് കൊണ്ട് ഉണ്ടായിട്ടില്ല എന്നാണ് ഇതിൻ്റെ ഈ ഗുണഭോക്താക്കളായ എല്ലാവരും പറയുകയും ചെയ്യുന്നത്. എന്തായാലും ഈ ഇപ്പോൾ ഈ ഒരു യോഗം വിളിച്ചിട്ട് കൂടിച്ചിരിക്കുന്നുള്ള വാർത്തകൾ വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാനൊരു പ്രധാനപ്പെട്ട ഒരു ഒരു പെൻഷനറെ ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിച്ചിട്ട് ഞാൻ കാര്യങ്ങൾ ചോദിച്ചു. മെഡിസെപ്പ് പദ്ധതിയിൽ എങ്ങനെയാണ് നിങ്ങൾക്ക്, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇപ്പോൾ ഈ പുതുക്കാൻ പോവുകയാണല്ലോ, അത് വേണമോ വേണ്ടോ സർക്കാർ ചോദിക്കാൻ പോകുന്നുണ്ട്, നിങ്ങളെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് ചോദിക്കാൻ പോവുകയാണല്ലോ, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് ചോദിച്ചു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു. നമുക്കൊന്ന് കേൾക്കാം.
സർക്കാർ വലിയ പദ്ധതിയായിട്ട് കൊണ്ടുവന്നതല്ലേ?
അല്ല, ആ അത് അതുപോലെ പൊളിഞ്ഞു പോയി. നമുക്ക് മറ്റത് പത്ത് ആറായിരം രൂപ, ആറഞ്ച് മുപ്പത്, പത്ത് മൂവായിരം രൂപ ഒരു കൊല്ലത്തിന് കിട്ടുമായിരുന്നു. അത് പോയി. മാസം അഞ്ഞൂറ് വെച്ച് കിട്ടുമായിരുന്നു മെഡിക്കൽ അലവൻസ്. അതിപ്പോ അവരങ്ങോട്ട് പിടിക്കുകയില്ല. നമുക്ക് പത്ത് പൈസ നേട്ടമില്ലല്ലോ, ഓഫീസില്ല.
ആ,
പിന്നെ ഇരുപത്തിയാറ് മണിക്കൂർ ആശുപത്രി കിടക്കണമെങ്കിലേ കിട്ടൂ. അത് പിന്നെ നൂറ് കടമ്പയുണ്ട്. കടമ്പളെന്ന് വെച്ചാൽ അത് പിന്നെ ഒരുപാട് പ്രൊസീഡിങ്സുകളെ കൊണ്ട് പല കാര്യങ്ങൾക്കും ഇല്ല, പലതിനും ഓരോ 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 ഐറ്റങ്ങൾക്കനുസരിച്ചാണ് എന്റെ ശുപാർശ. അപ്പൊ ഓരോന്നിനൊക്കെ ഇത്ര ഉള്ളെന്നുണ്ട്.
അപ്പൊ എല്ലാ ആശുപത്രിയിലും ഈ സംവിധാനങ്ങളുണ്ടോ?
ഒരിടത്തുമില്ല, പ്രൈവറ്റിലെങ്ങുമില്ല, ഗവൺമെന്റ് സർക്കാർ ആശുപത്രിയിലേ ഉള്ളു.
ആ, അതെല്ലാ സർക്കാർ ആശുപത്രിയിലും ഉണ്ടോ?
ആ സർക്കാർ ആശുപത്രിയിലെല്ലാം ഉണ്ട്, കിടത്തി ചികിത്സയ്ക്ക് മാത്രം.
ആ, അപ്പൊ അത് ഈ പദ്ധതി തുടങ്ങിയപ്പോ അങ്ങനെയല്ലല്ലോ പറഞ്ഞിരുന്നത്. എല്ലാ സർക്കാർ സ്വകാര്യ ആശുപത്രികളിലും കിട്ടും, നിങ്ങൾക്ക് എല്ലാ സൗകര്യവും കിട്ടുമെന്നല്ലേ പറഞ്ഞിരുന്നത്.
ഓ എന്നാ അന്ന് പറഞ്ഞിരുന്നു. അന്ന് അത് പിന്നെ എല്ലാ ആശുപത്രിക്കാരും സമീപിച്ച് അവരെല്ലാം കാലം മാറി. ഇതൊക്കെ എത്ര ദിവസം കഴിഞ്ഞിട്ടും മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞിട്ടാണ് പൈസ കിട്ടുന്നത്.
ആ, അതുകൊണ്ടാണല്ലോ അവർ പിന്മാറുന്നത്.
ഓ അതുകൊണ്ടാണ് അവർ ഗവൺമെന്റിലാകുമ്പോ ഒട്ടും കിട്ടുമെന്നറിയാം.
ഈ പറയുന്നത് പെൻഷനറാണ്. ഒരു പെൻഷനറെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഏക വരുമാനം എന്നുള്ളത് പെൻഷനാണ്.
സർക്കാർ ഉദ്യോഗസ്ഥൻ ആയിരിക്കുമ്പോൾ കിട്ടുന്ന ശമ്പളമോ പിന്നെ കിമ്പളമോ എന്നും ഇവർക്ക് കിട്ടില്ല. ഇവർക്ക് പെൻഷൻ മാത്രമാണ് എൻ്റെ വരുമാനം. അപ്പോൾ ഇവർ പറയുന്നതിൻ്റെ കണക്കുകൾ നോക്കുമ്പോൾ ഈ മെഡിസെപ്പ് കൊണ്ട് വലിയ പ്രയോജനമില്ല എന്നും എവിടെയൊക്കെയോ കുറേ സർക്കാർ ഓഫീസുകളിൽ മാത്രമാണ്, സർക്കാർ ആശുപത്രികളിൽ മാത്രമാണ് ഇതിൻ്റെ പ്രയോജനമെന്നും സ്വകാര്യ ആശുപത്രികളെല്ലാം ഇതിന് പിൻവാങ്ങി, കാരണം കൃത്യമായി കാശ് കൊടുക്കാത്തതുകൊണ്ടും മറ്റുമൊക്കെ പിൻവാങ്ങി എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് വലിയ പ്രയോജനം ഇതിനകത്ത് ഉണ്ടാകുന്നില്ല എന്നാണ്. എന്നാൽ ഇപ്പോൾ സർക്കാർ എന്തിനാണ് ഇങ്ങനെ ഒരു യോഗം വിളിച്ചുകൂട്ടിയിരിക്കുന്നത് പറഞ്ഞാൽ തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. സർക്കാരിൻ്റെ പിന്നിൽ പൊതുവെ നോക്കുമ്പോൾ ദാ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി സർക്കാർ ഞങ്ങളെ വിളിക്കുന്നു, ഞങ്ങളുടെ അഭിപ്രായം ചോദിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ഒരു നല്ല കാര്യമാണ് തോന്നാം. പക്ഷെ സർക്കാർ ഇതിൻ്റെ പിന്നിൽ ഒരു കാര്യമുണ്ട്. അതായത് ഈ പാല് ഉള്ള അകിടിൻ്റെ അടുത്ത് കൊതുക് പോയാലും കൊതുകിന് ചോരയാണ് കൗതുകം എന്ന് പറയും പോലെ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇത്തരത്തിലൊരു യോഗം വിളിച്ചു കൂട്ടിയതിൻ്റെ പിന്നിൽ ഈ പെൻഷനർ പെൻഷനർമാരെയും ഈ സർക്കാർ ഉദ്യോഗസ്ഥരെയും കൂടെ നിർത്തുക, കൃത്യമായി ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല, കൃത്യമായി പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല, അതിൻ്റെ ആ വിഷമം അവരിലുണ്ടാകരുത്, അവരെല്ലാം കൂടെ നിർത്തി നിങ്ങളുടെ പദ്ധതി നിങ്ങൾ പറയുന്നതെല്ലാം അനുസരിച്ച് ഞങ്ങളിതാ നല്ല പദ്ധതിയാക്കാൻ പോവുകയാണ് മെഡിസെപ്പ് എന്നുള്ള ധാരണ വരുത്തിയിട്ട് ഈ ഇവരുടെ ഇവരുടെ എല്ലാം ഇവരെല്ലാം കൂടെ നിർത്തിയിട്ട് ഇവരുടെ വോട്ടുകൾ മാറിപ്പോകാതെ, ഈ വെറുപ്പ് കൊണ്ട്, സർക്കാർ വെറുപ്പ് കൊണ്ട് മാറിപ്പോകാതിരിക്കാൻ ശ്രമിക്കുക എന്നതാണ് ഇതിനകത്തുള്ള രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതാണ് ഇപ്പം വിളിച്ചു എന്തായാലും ഈ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. ഇപ്പൊ ചില കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. മെഡിസെപ്പിന്റെ കാലാവധി തീരുമ്പോൾ പുതിയ പദ്ധതി വേണമോ ചോദിച്ചിരിക്കുകയാണ്. എന്തൊരു മര്യാദയുള്ളൊരു ഗവൺമെന്റാണെന്ന് അറിയാം. എല്ലാം ജനങ്ങളോട് ചോദിച്ചു മനസ്സിലാക്കി അവർക്ക് ഇഷ്ടമുള്ളത് മാത്രമേ ഈ സർക്കാർ ചെയ്യൂ, വേറെ ഒന്നും ചെയ്യില്ല. രണ്ട്, ആ അലോപ്പതിക്ക് പുറമെ ആയുർവേദവും ഹോമിയോവും ഉൾപ്പെടുത്തണമോ? ഈ അഭിപ്രായം പണ്ട് തുടക്കം മുതലേ പറഞ്ഞാണ്, മൈൻഡ് ചെയ്തില്ല. അലോപ്പതിക്കാരുടെ പിന്നെ പിടിയിലാണ് നമ്മുടെ ഈ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് പോലും അവരുടെ പിടിയിലാണ്. പിന്നെ ഇൻഷുറൻസ് മൂന്ന് വർഷത്തേക്ക് എന്ന നിലയിലെ രീതിക്ക് പകരം രണ്ട് വർഷ കാലാവധിയാക്കണോ? പദ്ധതിയിലെ അംഗത്വം നിർബന്ധമാക്കണോ? സർക്കാരിൻ്റെ മറ്റ് ഇൻഷുറൻസ് പദ്ധതികളിൽ ഉള്ളവരെ ഒഴിവാക്കണമോ? പ്രീമിയം തുക സ്ലാബ് അടിസ്ഥാനത്തിൽ നിശ്ചയിക്കാമോ? ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരേ പ്രീമിയം എന്നത് മാറ്റി വ്യത്യസ്ത പ്രീമിയം നിശ്ചയിക്കണമോ? ഇതൊക്കെയാണ് ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ ജനങ്ങൾ ദാ സർക്കാർ ഞങ്ങളോടൊപ്പം നിൽക്കാൻ തയ്യാറായിരിക്കുന്നു, ഞങ്ങളോട് കാര്യങ്ങൾ ചോദിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കും. പക്ഷേ ചോദിച്ചു വയ്ക്കുന്നത് തന്നെയാണ്. പക്ഷേ ഇനി ഈ പദ്ധതി കൊണ്ടുവരുന്നെങ്കിലും ഇതൊന്നും പരിഗണിക്കില്ല. കാരണം ഇവിടെ ഒരു ആരോഗ്യ ബില്ല് കൊണ്ടുവന്നപ്പോൾ നിരവധി ആൾക്കാരോട് ചില കാര്യങ്ങൾ ചോദിച്ചിരുന്നു. ആരോഗ്യ ബില്ല് എന്തൊക്കെ ഉൾപ്പെടുത്തണം, എന്തൊക്കെ ഉൾപ്പെടുത്തിക്കൂടാ എന്ന് ചോദിച്ചിരുന്നു. ഈ ഓരോ ജില്ലയിലും കേന്ദ്രീകരിച്ച് ഇങ്ങനെ ഹിയറിംഗ് നടത്തിയിരുന്നു. ഹിയറിംഗ് നടത്തിയിട്ട് നിങ്ങളുടെ എല്ലാ അഭിപ്രായം ചോദിച്ചിരുന്നു. പക്ഷേ അഭിപ്രായങ്ങളെല്ലാം ആ അഭിപ്രായങ്ങളൊന്നും കേൾക്കാതെ ഈ അലോപ്പതി ഉദ്യോഗസ്ഥന്മാർ ചിലർ പറഞ്ഞത് മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ആരോഗ്യ ബില്ല് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെയായിരിക്കും ഈ മെഡിസെപ്പ് എന്ന് തന്നെയാണ് എൻ്റെ കണക്കൂട്ടൽ. ഇപ്പോൾ രാഷ്ട്രീയം തിരഞ്ഞെടുപ്പായതുകൊണ്ട് അതിനകത്ത് രാഷ്ട്രീയം ഉള്ളത് കൊണ്ടും ഇപ്പോൾ തിരഞ്ഞെടുപ്പിൽ ഈ പെൻഷൻകാരും ഒക്കെ കൂടെ നിൽക്കണം എന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ടും അവരുടെ വോട്ട് ഭിന്നിച്ചു പോകരുത്, മാറിപ്പോകരുതെന്നുള്ള താല്പര്യമുള്ളത് കൊണ്ടും പെട്ടെന്നൊരു വിളിച്ചുകൂട്ടി ചെയ്യാനുള്ള സമ്പ്രദായമാണ് കാണിക്കുന്നത് എന്നത് വ്യക്തമാണ്.